വെറുതെ ഇടയാൻ ചെന്ന് അടി വാങ്ങണോ?
വേണ്ട, എന്നയാളുടെ കാല് നക്ക്.
പിന്നെ ഞാനൊന്ന് പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ ഇഷ്ടമാന്നൊക്കെ?
ഞാനതൊക്കെ അപ്പോഴേ മറന്നു.
അങ്ങനെ മറക്കണ്ടെന്ന് പറയായിരുന്നു. എനിക്കിപ്പോഴും ഇഷ്ടം തന്നെ.
നാണിയമ്മന്ന് നേരത്തെ തുടങ്ങിയോ? ആറ് വരുമ്പോ പറയണട്ടോ, എനിക്ക് രണ്ട് കുപ്പായം ചോദിക്കാനാ.
നിന്നെ കളുവയസ്സിന് മൂത്തതല്ലടാ ഞാൻ.
പോകരുത്, മനുഷ്യനെ നാണം കെടുത്തിയിട്ട്.
മനഃപൂർവ്വ.
ഒരു പാലോട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാ, ഇങ്ങോട്ട് വരുമ്പോ ഉണ്ടാവുമാവോ പൂന്തേനരുവി.
ആണോ? എന്നാ പിന്നെ അവിടെ അലക്സ് കെട്ടിക്കോട്ടാവേ, നമുക്കെന്നും കപ്പയും പോത്തിറച്ചി തിന്നാലോ.
ചലച്ചിത്ര നഗരി തൊടുപുഴയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. അതിൻ്റെ കാരണങ്ങളെല്ലാം ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പോകുന്നത് തൊടുപുഴയ്ക്കടുത്ത് മൂലമറ്റത്തേക്കാണ്. മൂലമറ്റത്തിനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് KSEBയുടെ പവർ ഹൗസ് തന്നെയാണ്. പക്ഷേ മൂലമറ്റത്ത് നിരവധി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. രസതന്ത്ര സിനിമയിലെ ലാലേട്ടൻ്റെ വീടും ആ പരിസരങ്ങളെല്ലാം കാണിക്കുന്നത് മൂലമറ്റത്താണ്. അതുപോലെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം ഇത് തേക്കിൻകാടാണ്. നമ്മൾ മൂലമറ്റത്ത് നിന്ന് വാഗമൺ പോകുന്ന വഴിക്ക് മൂലമറ്റം ടൗൺ കഴിഞ്ഞ് KSEBയുടെ ഓഫീസും സ്കൂളും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ സ്ഥലം. ഇവിടെ നിരവധി സിനിമകളുടെ പാട്ട് സീനും അതുപോലെ എന്തെങ്കിലും കോൺവെർസേഷൻസും അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ഷൂട്ട് ചെയ്ത സിനിമ ഏതാണെന്ന് ചോദിക്കും മനസ്സിൽ വരുന്നത് രസതന്ത്രവും കട്ടപ്പന ഹൃതിക് റോഷനുമാണ്. പക്ഷേ വേറെ കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഒരു മനോഹരമായൊരു തേക്കിൻ തോട്ടം തന്നെയാണിത്. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനിൽ അവർ സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്ന സീൻ ദേ ഈ റോട്ടിൽ കൂടെയാണ് ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ധർമ്മജൻ ചേട്ടൻ ഫോൺ വിളിക്കുന്നത് ഇതിൻ്റെ അകത്ത് ഏതോ ഒരു തേക്കിൻ്റെ പുറകിൽ നിന്ന്, ആ തേക്ക് അല്ലെങ്കിൽ ഈ തേക്ക്, ഇതിൻ്റെ ഏത് ഒരു തേക്കിൻ്റെ പുറകിൽ നിന്നുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. അതാണെന്ന് തോന്നുന്നത്, കാരണം അതിന് നല്ലൊരു സൈസുണ്ട്. അപ്പം അതിൻ്റെ പുറകിൽ നിന്നുകൊണ്ടാണ് ധർമ്മജൻ ചേട്ടൻ ഫോൺ വിളിക്കുന്നത്.
നമ്മളന്നാ കല്യാണത്തിന് വെച്ച് കണ്ടില്ലേ? അതെന്നെ വിളിക്കാതെ വന്നാലോ കേട്ടോ. ദാസപ്പൻ വിളിച്ചിട്ടാ ഞാൻ വന്നത്. പക്ഷെ ദാസപ്പനെ അവര് കല്യാണം വിളിച്ചിട്ടുണ്ടായില്ല.
ഈ റോഡ് കുറച്ച് കെർവിയാണ്. അപ്പം ഈ റോഡ് ഇങ്ങനെ കറങ്ങി ഇവിടെയാണ് തിരിച്ചെത്തുന്നത്. അപ്പം ഷോർട്ട് കട്ടായിട്ട് ചാടി വരുന്നവരാണ് ഇവരൊക്കെ. മെയിനായിട്ടുള്ള റോഡ് അങ്ങനെ കറങ്ങിയിട്ടാണ് ആ റോഡ് പോകുന്നത്. രസതന്ത്രം സിനിമയിൽ ലാലേട്ടനും മീര ജാസ്മിൻ ചേച്ചിയും സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്നൊരു സീൻ ഈ റോട്ടിൽ കൂടെ ഉണ്ട്. അന്നും ഇന്നും ഈ സ്ഥലം ഒരുപോലെയാണ്, മരം കുറച്ച് വളർന്നിട്ടുണ്ടെന്ന് മാത്രം.
തൊടുപുഴയുടെ സിനിമാ ചരിത്രത്തിൽ മൂലമറ്റത്തിനൊരു വലിയ പങ്ക് തന്നെയുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ തൊടുപുഴ സൈഡിൽ ആദ്യമായി ഒരു സിനിമ ഷൂട്ട് ചെയ്തത് മൂലമറ്റത്താണ്. 1990-ൽ പുറപ്പാടെന്ന സിനിമയാണ് മൂലമറ്റത്ത് ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 30 വർഷമായി. അതിൻ്റെ അകത്ത് ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ 30 വർഷത്തിന് മുമ്പത്തെ സീൻസ് എടുത്ത് നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ ആ സ്ഥലങ്ങളും എല്ലാം കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളും. കാരണം ഈ തേക്കിൻ തോട്ടം അന്ന് തേക്കൊക്കെ വളർന്നു വരുന്നുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോഴും അതിൻ്റെ ക്ലിപ്പിങ്സ് ഇട്ടാൽ ഏകദേശം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും അത് ഇവിടെ തന്നെയായിരുന്നു ഷൂട്ട് ചെയ്തതെന്ന്. അപ്പോൾ അത്രയും വർഷം മുമ്പ് തൊടുപുഴയിലായിട്ടൊരു സിനിമ വന്നു. അതിനുശേഷം പിന്നീട് മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും അതുപോലെ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും അങ്ങനത്തെ സിനിമകളാണ് വന്നത്. അപ്പോൾ അതിനൊരു നല്ല ഗ്യാപ്പ് വന്നു. 1990-ന് ശേഷം ഒരു 10-15 വർഷം ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നീട് സിനിമകൾ തൊടുപുഴയിലേക്ക് വരാൻ തുടങ്ങിയത്. പുറപ്പാട് സിനിമയിൽ ആളുകളെല്ലാം വരി വരിയായി നടന്നു പോകുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട് കാളവണ്ടിയൊക്കെ ആയിട്ട്. അത് ഈ റോട്ടിൽ കൂടെയായിരുന്നു ഷൂട്ട് ചെയ്ത്. ഇപ്പോഴും നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഈ സ്ഥലമാണ്, ഈ വഴിയൊക്കെ അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്.
ആദമിൻ മക്കൾ തൻ തുടർ യാത്ര.
കട്ടപ്പനയിലെ ഋത്തിക് റോഷനിൽ ഇവിടെ ഒരു സീൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഋത്തിക് റോഷൻ ഈ തേക്കിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് ഒരു സീൻ കാണിക്കുന്നുണ്ട്. നായിക വരുന്നതായിട്ടാണ് സിനിമ കാണിക്കുന്നത്. അപ്പോൾ ഈ തേക്ക് സിനിമ ക്ലിയർ ആയിട്ട് കാണാം. ഇവിടെ ഇങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തിട്ടേക്കുമായിരുന്നു. പക്ഷെ ഞാൻ ആദ്യം ഓർത്തു അപ്പുറ റോഡായിരിക്കുന്നു, പക്ഷേ അപ്പുറ റോഡല്ല, ഈ റോഡ് തന്നെയായിരുന്നു അത്. നമ്മളിപ്പോൾ അവിടുന്ന് കുറച്ച് കയറി വന്നു. ആ കാണുന്നതാണ് മൂലമറ്റം വാഗമൺ റോഡ്. ആ വഴി ഇങ്ങ് പോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഉള്ളിലോട്ട് കയറി വന്നപ്പം നമുക്ക് ഇവിടെ ഈ സ്ഥലം കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഇതിന് ചുറ്റുമായിട്ട് ഒരു സർക്കുലർ ട്രാക്കുണ്ട്. എനിക്ക് തോന്നുന്നു വണ്ടിയൊക്കെ വന്ന് ഡ്രിഫ്റ്റ് ചെയ്തുണ്ടായതാണെന്ന് തോന്നുന്നു ആ ഒരു പാത്ത്. അപ്പം ഇവിടുന്ന് നമുക്ക് ഇങ്ങേ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മൂലമറ്റം പവർ സ്റ്റേഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇത് നോക്കിയേ, ഇതാണ് മൂലമറ്റം പവർ സ്റ്റേഷൻ. അവിടുന്ന് വരുന്ന കറണ്ട് ഇങ്ങനെ ഓരോ സ്ഥലത്തോട്ടും ഇങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. നോക്കിയേ, അങ്ങ് മലയുടെ മുകളിലൊക്കെ നോക്കിയേ, ഇത് അങ്ങ് മുകളിൽ അവിടെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകുന്നതാണ് ഈ കാണുന്നത്. അതുപോലെ ആ കാണുന്ന മല ആ ഒരു സൈഡ് നമ്മൾ കാഞ്ഞാറിൽ നിന്ന് വാഗമൺ പോകുന്ന വഴിക്ക് കണ്ണിക്കൽ എന്നൊക്കെ ഒരു സ്ഥലം കൂടിയാണ് പോകുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വാഗമൺ പോയപ്പം അതിൻ്റെ മുകളിൽ നിന്ന് ഏതോ ഒരു വ്യൂ പോയിൻറ്റിൽ നിന്ന്, ആ ഒരു ഭാഗത്ത് ഏതൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ നിന്ന് ദേ ഈ ഞാനിപ്പോൾ ഈ കറക്റ്റ് നിൽക്കുന്ന സ്ഥലം, ഇത് നമുക്ക് മുകളിൽ നിന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. കാരണം ഇങ്ങനെ ഈ റൗണ്ടായിട്ടുള്ള സ്ഥലം കിടക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അവിടുന്ന് ഞാനത് കണ്ടത് ഓർക്കുന്നുണ്ട്. അതുപോലെ രസതന്ത്ര സിനിമയിൽ ലാലേട്ടൻ്റെ വീടൊക്കെ ആയിട്ട് കാണിക്കുന്നത് ഇവിടെയായിരുന്നു. ഇങ്ങനെ കാണിച്ചതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചാലാണ് അത് മനസ്സിലാവുള്ളൂ. ഇവിടെയായിരുന്നു KPS ലളിത ചേച്ചിയുടെ വീടും അതുപോലെ ഇവിടെയായിരുന്നു ലാലേട്ടൻ്റെ വീടും കാണിച്ചത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. ഇവിടെ അടുത്ത് വീടുള്ളവരോട് ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു രസതന്ത്രമായിരുന്നു ഇവിടെ ഷൂട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ദിവസങ്ങളുണ്ടായിരുന്നു. ഏകദേശം ഒരു മാസം അടുത്തുണ്ടായിരുന്നു. അതുപോലെ പുറപ്പാട് ഷൂട്ട് ചെയ്ത സമയത്ത് ഇവർക്ക് വലിയ ഓർമ്മയില്ല എന്നാണ് പറയുന്നത്. ചേച്ചിമാരായിരുന്നു അവിടെ ഉള്ളത്. അപ്പോൾ അവർ ഇവിടെ ജനിച്ച് വളർന്നവരല്ല, അവരിങ്ങോട്ട് കെട്ടിച്ച് വന്നതാണ്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് വലിയ പിടിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു പുറപ്പാടായിരുന്നു ഇവിടെ ആദ്യമായിട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പുറപ്പാടിൻ്റെ അകത്ത് ചന്തയായിട്ട് കാണിക്കുന്നതും ഈ ഒരു ഭാഗം തന്നെയായിരുന്നു. അപ്പോൾ അത് നമുക്ക് ക്ലിപ്പിംഗ് ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് 30 വർഷം മുമ്പ് ഷൂട്ട് ചെയ്തൊരു സിനിമ ഇപ്പോൾ എടുത്ത് കാണിക്കുമ്പോൾ അതുപോലെ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ സ്ഥലങ്ങൾ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. പിന്നെ ഇവിടെ ജൂലൈ 4 ഷൂട്ട് ചെയ്തായിരുന്നു പറഞ്ഞായിരുന്നു. പിന്നെ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും ഇങ്ങനത്തെ സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ചെറിയ സീൻ ആ തേക്കിൻകാട്ടിൻ്റെ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. ഞാനിവിടെ നേരത്തെ വീഡിയോ എടുക്കാൻ വന്നായിരുന്നു നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷന് വേണ്ടി. 2 മാസം മുമ്പാണ്. അന്നിവിടെ നല്ല പച്ചപ്പായിരുന്നു. പക്ഷേ അന്നൊരു ഫോട്ടോഷൂട്ട് കിടക്കുന്നുണ്ടായിരുന്നു, ഒരു വെഡ്ഡിങ് ഫോട്ടോഷൂട്ട്. അപ്പോൾ അതുകൊണ്ട് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് പുറപ്പാട് സിനിമയിൽ ചന്തയായിട്ട് കാണിക്കുന്നത്. ഈ ഒരു ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് ഇത്രയും ലോങ് ആയിട്ടുള്ളൊരു ഷോട്ട് നമുക്ക് പുറപ്പാട് സിനിമയിൽ കാണാൻ സാധിക്കുന്നതാണ്. അന്നിവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ഒരു കറക്റ്റ് ഒരു ചന്തയുടെ ഒരു ഫീൽ കിട്ടുമായിരുന്നു. ഇതിന് കുറച്ചിങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ചെരുവിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടായിരുന്നു ആ ചന്തയൊക്കെ ആയിട്ട് കാണിക്കുന്നത്. പിന്നെ അവിടുന്ന് മമ്മൂക്ക നിന്നുകൊണ്ട് സംസാരിക്കുന്ന കുറേ സീൻസ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത്രയ്ക്കങ്ങ് നിസാരനാക്കണ്ട. ഈ യന്ത്രയോസ് എന്ന പേരങ്ങനെ ഒരുമാതിരി.
രസതന്ത്ര സിനിമയിൽ അവരുടെ വീടായിട്ട് കാണിക്കുന്നത് ഈ ഒരു മൺതിട്ടിൻ്റെ മുകളിലായിട്ടായിരുന്നു അത് ഷൂട്ട് ചെയ്ത്. അപ്പോൾ ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഇത് ഇങ്ങനെ കുറച്ച് ഉയർന്നു കിടക്കുന്ന ഈ മൺതിട്ട, ഇതിൻ്റെ മുകളിലായിരുന്നു 2 വീടുകളും സെറ്റിട്ടത്.
കൊറേ നേരമായല്ലോ ഈ മുറം വെച്ചോണ്ടുള്ള ഇരിപ്പ് തുടങ്ങിയിട്ട്.
അരിയിലെ കല്ല് പെറുക്കണ്ട.
പിന്നെ ഒരു ചെറിയ കോളനി ആയിട്ട് കാണിക്കുന്നത് ഇതിൽ കൂടെ ഇങ്ങനെ വീടുകൾ 2-3 എണ്ണം കണ്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അപ്പുറം ഒരു തോടുണ്ട്. അപ്പോൾ ആ തോട് നമുക്ക് സിനിമയെ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് അവിടെ മരങ്ങളെല്ലാം വന്ന് അത് മൊത്തം മൂടിപ്പോയി.
തല്ലും തല്ലും. ഈ പേരും പറഞ്ഞ ഒരാളെ ഇങ്ങോട്ട് കേറ്റണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ നമുക്ക് ആ സിനിമയിൽ അത് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നത് രസതന്ത്രത്തിൻ്റെ അകത്ത് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. ഇവിടെയായിട്ടായിരുന്നു ലാലേട്ടൻ്റെ വീട്. ഇവിടെയായിരുന്നു KPC ലളിത ചേച്ചിയുടെ വീട്. കുറച്ച് ഉയർന്നിരിക്കുന്ന ഭാഗം കണ്ടില്ലേ, അതായിരുന്നു കേട്ടോ കറക്റ്റ് സ്ഥലം. അപ്പോൾ നമുക്ക് ആകെ മനസ്സിലാകാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദേ ഈ സാധനം ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. ഞാനിപ്പോൾ അവിടെ നിന്ന് ഈ തോടിൻ്റെ സൈഡിലോട്ട് വന്നു നിന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് പുറന്തള്ളുന്ന വെള്ളമാണ് ഈ പോകുന്നത്. ഇത് അപ്പുറത്ത് ചെന്ന് വേറെ ഒരു തോടുമായി ജോയിൻ ചെയ്ത് ഒരു ത്രിവേണി സംഗമമുണ്ട് ഇതിൻ്റെ നേരെ അപ്പുറയാണ്. അപ്പം അവിടുന്ന് പിന്നെ ഇത് നേരെ മലങ്കര റിസർവോയറിലോട്ട് ഒഴുകിയിട്ട് പിന്നെ തൊടുപുഴ പുഴയായി മാറുകയാണ്.
അപ്പോൾ ഇത് കറക്റ്റ് ഈ സ്ഥലത്ത് വെച്ചാണ് നമ്മുടെ കീരിക്കാടൻ ജോസേട്ടനും മമ്മൂക്കയായിട്ട് സംസാരിക്കുന്ന ഡയലോഗ് മറ്റേ സിനിമയ്ക്കകത്ത് അവർ ദേ ആ കുന്നിൻ്റെ അപ്പുറത്തോട്ട് കുടിയേറി പോകാൻ ശ്രമിക്കുമ്പം പുള്ളി വന്നിട്ട് പറയും അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ആ കാണുന്ന കുന്നിനപ്പുറത്തുള്ള ചരിവിലാണ് നമുക്കുള്ള ഭൂമി.
എവിടേക്കാ പുറപ്പാട്?
ആ കുന്നിന്റെ അപ്പുറത്തെ താഴ്വരയിലേക്കാ.
എന്തിനാ?
ഡയലോഗെല്ലാം ഷൂട്ട് ചെയ്തത് ഇവിടെയായിരുന്നു. അപ്പോൾ നമുക്ക് അന്നും ഇന്നും ദേ കേവ് നമുക്കവിടെ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. അത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയ ഏക ഒരു കാര്യം.
അത്രയ്ക്കങ്ങ് നിസാരനാക്കണ്ട. ഈ യന്ത്രയോസ് എന്ന പേരങ്ങനെ ഒരുമാതിരി ആളുകൾക്കൊന്നും വിടാറില്ല.
അതിക്കൂടെ ഇങ്ങനെ ഒരു വഴി നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു സിനിമയിൽ. പക്ഷേ ഇപ്പോൾ അത് മൂടിപ്പോയിരിക്കുകയാണ്. അവിടെ ആ വഴിയുണ്ട്, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്. പക്ഷേ അത് ഇപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റില്ല.
എവിടേക്കാ പുറപ്പാട്?
ആ കുന്നിന്റെ അപ്പുറത്തെ താഴ്വരയിലേക്കാ.
കുളമാവിലൊരു അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട്, പൊട്ടൻപടി എന്ന് പറഞ്ഞാൽ അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇനി പൊട്ടൻപടി കയറുന്നവരെ ഈ സ്ഥലം അവിടുന്ന് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. നമുക്കിനി രസതന്ത്രത്തിൻ്റെ കുറച്ച് സീൻസ് നോക്കാം. ഏകദേശം ഈ സൈഡിൽ നിന്നാണ് ലാലേട്ടൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് കുറച്ച് സീൻസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ സീൻസെല്ലാം ഏകദേശം ഈ സൈഡിൽ നിന്നായിരുന്നു ഷൂട്ട് ചെയ്തത്. KPS ലളിത ചേച്ചിയുടെ വീട് അവിടെയായിരുന്നു കേട്ടോ, ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു. പിന്നെ ഈ ഒരു സൈഡ് ഉള്ള ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ മരങ്ങളൊന്നും ഇല്ലായിരുന്നു ഇവിടെ. ഈ മരം മാത്രം കണ്ടായിരുന്നുള്ളൂ. ഇതും ഈ തേക്കും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. സിനിമയ്ക്കകത്ത് കാണുമ്പോൾ മനസ്സിലാവും. ഈ കാണുന്ന മരങ്ങളൊക്കെ അതിന് ശേഷം നട്ടതാണ്. സിനിമ റിലീസായത് 2006 രസതന്ത്രം റിലീസായത്.
ഉള്ള അന്തസ്സൊക്കെ മതി, ഇനി മതി, സ്ഥലം വിട്.
ഒന്നും ആയിട്ടില്ല എന്ന് നീ പോയി ഇത്തിരി അച്ചാറെടുത്തു.
ഇതെന്താ കള്ള് ഷാപ്പോ? എനിക്ക്
അല്ല, ഒരു ചെറുതും കൂടി.
ചെറുതും വലുതുമൊക്കെ സ്വന്തം വീട്ടിൽ പോയിട്ട് മതി.
സ്വന്തം വീട്ടിൽ കുടിക്കാൻ പറ്റാത്തോണ്ടല്ലേ ഞാൻ.
സിനിമയുടെ ക്ലിപ്പിംഗ് ഇടുമ്പോൾ നിങ്ങൾക്ക് ആ മലയുടെ ആ ഷേപ്പ് നോക്കിയാൽ മനസ്സിലാവും. കറക്റ്റ് അതുപോലെ തന്നെ നമുക്ക് സിനിമയെ കാണാൻ സാധിക്കുന്നതാണ്. മറ്റേ നമ്മുടെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ വീട്ടിലോട്ട് കയറുന്ന ആ ഒരു സീനിൽ ഇത് ഇങ്ങനെ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങോട്ട് പോയ പോലല്ലല്ലോ ചെട്ടിയാരെ ഇങ്ങോട്ടത്തെ വരവ്.
നമുക്ക് ഇടപെടാൻ പറ്റാത്ത
രസതന്ത്രം സിനിമയിലെ ഒരു ചെറിയ കോൺവെർസേഷൻ സീൻ ദേ സൈഡിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ ഒരു വീടുണ്ടായിരുന്നു, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു എന്ന്.
കടം കയറി ആത്മഹത്യ ചെയ്തൊരു പാവം മനുഷ്യന്റെ മകനായിരുന്നു ശിവൻ. രണ്ട് പെങ്ങന്മാരും അമ്മയും ആ കുടുംബത്തിന്റെ ഏക ആശ്രയം. എന്ന് ഒരുത്തൻ വന്ന് രാജിയെ ശല്യം ചെയ്യും. ഒരു അബ്കാരി കോൺട്രാക്ടറുടെ മകൻ.
ഈ കാണുന്ന ഒരു ഏരിയയിൽ നിന്ന് കുറച്ച് താന്നിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ എല്ലാം മണ്ണിട്ട് ലെവൽ ചെയ്ത് ആയിരുന്നു ഇവിടെ ലാലേട്ടൻ്റെ വീട് സെറ്റിട്ടത്.
വേറെ പെണ്ണിനെ കിട്ടാഞ്ഞിട്ടാ. ആരോരും ഇല്ലാത്തൊരു കുട്ടിക്ക് ജീവിതം കൊടുക്കാന്ന് പറഞ്ഞ അതൊരു പുണ്യം തന്നെയാ.
പറയുന്ന അങ്ങോട്ട് മനസ്സിലാകില്ലെന്ന് വെച്ചാ എന്താ ചെയ്യാ?
ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഫേസ് ചെയ്തായിരുന്നു വീട് സെറ്റിട്ടത്. അതുപോലെ അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ മതിലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു ആ മതിൽ പോയത്.
ഏയ് ഏയ്, പണിസാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ലേ? മറവി കുറച്ച് കൂടുന്നുണ്ട്.
കാണാൻ വേണ്ടി വന്നതാ.
എന്നെ
ഇന്ന് വരെ ചെയ്ത എല്ലാ തെറ്റുകൾക്കുമുള്ള ശിക്ഷ എനിക്ക് കിട്ടിയേട്ടാ. പോലീസിന്റെ ഇടി സഹിക്കാൻ വയ്യാൻ.
കുറച്ച് ചേമ്പൂട്ടാനാ.
പുറകെ വശത്തെ വാതിലടച്ചിരിക്കുക. ഇങ്ങനെ
ഇനിയിപ്പോ ഇവളുടെ കല്യാണം വരുമ്പോ സീതമ്മ എന്തോ ചെയ്യും? നയാ പൈസ കയ്യിലല്ലോ കൊടുക്കാൻ.
ഇവളുടെ കല്യാണത്തിന് കാശൊന്നും വേണ്ട ചേട്ടാ.
തേക്കും തോട്ടത്തിലാണാ?
സ്റ്റോപ്പ് സ്റ്റോപ്പ്.
എങ്ങോട്ടാ സാറേ?
മനസ്സമാധാനം കിട്ടുന്നത് എങ്ങോട്ടെങ്കിലും.
ഒന്നാം തീയതി ബാറിൽ അവധിയാണ് സാറേ.
ജൂലൈ 4 എന്ന സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ദിലീപേട്ടൻ്റെ ഓമിനി വാൻ പഞ്ചറായിട്ട് അവർ ഈ തോട്ടത്തിൽ സ്റ്റേ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു ഫൈറ്റ് സീനും അതും ഇതൊക്കെ നമ്മുടെ ഈ മൂലമറ്റത്തുള്ള തേക്കിൻ തോട്ടത്തിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്.
നോക്കിട്ട് വരാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് മൂലമറ്റത്താണ്. ഈ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറിയതാണ്. അപ്പോഴാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ വീട് കണ്ടത്. പരോള് സിനിമയിൽ ഈ വീട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കതിൻ്റെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റില്ല.
അലക്സേ, എങ്ങനെ ഉണ്ടോ? ആണോ? എന്നാ പിന്നെ നമ്മുടെ അലക്സ് കെട്ടിക്കോട്ടറാവേ, നമുക്കെന്നും കപ്പയും പോത്തിറച്ചും തിന്നാലോ.
അത് അലക്സ് പറയട്ടെ. ആനി എടുത്തേ കപ്പായ.
ഇതാണ് മൂലമറ്റത്തെ ത്രിവേണി സംഗമം. ഈ കാണുന്നത് ഞാൻ മുമ്പ് കാണിച്ച തോടാട്ടോ, മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് വരുന്ന വെള്ളം. നോക്കിയേ, ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് നോക്കിയേ.
അതുപോലെ ഈ കാണുന്നത് എലപ്പള്ളി ഇടാട് ആ സൈഡിൽ നിന്ന് ഒഴുകി വരുന്ന തോടാണ്. അത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുവാണ് ഇവിടെ. ഇവിടെയൊന്നും വലിയ ആഴമൊന്നുമില്ല, നമുക്ക് അടി കാണാൻ സാധിക്കും കേട്ടോ. പക്ഷേ ആ നടുക്ക് നല്ല ഒഴുക്കും, ആ ഒരു സൈഡിലാണ് മൊത്തം അടിപൊളി ഒഴുക്ക്. നോക്കിയേ, ആ വെള്ളം ഇങ്ങനെ അടിച്ച് വരുന്ന നോക്കിയേ.
അലകളിൽ നുരയിടും കുളിരുമായി അരികെ വാ.
ഇത് നമ്മുടെ മൂലമറ്റം ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി വരുമ്പോൾ നമ്മുടെ ത്രിവേണി സംഗമത്തിന് അടുത്തായിട്ടുള്ളൊരു തൂക്കുപാലമാണ്. ഇവിടെ നിരവധി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സൊലെ, കുഞ്ഞിക്കൂനൻ, കാശി, വാസന്തി ലക്ഷ്മി, പിന്നെ ഞാനും.
തോണി നിൻ പുഞ്ചിരി പോലൊരു തോണി ഏതോ തീരം തേടുന്നു.
നാണിയമ്മന്ന് നേരത്തെ തുടങ്ങിയോ?
ആര്?
സാറ് വരുമ്പോ പറയണട്ടോ, എനിക്ക് രണ്ട് കുപ്പായം ചോദിക്കാനാ.
അതിനെന്താ, വരുമ്പോ പറയാം.
ഓ.
ആ കന്നീളം പെണ്ണ്, കന്നീളം പെണ്ണ്, ഈ മണ്ണ് നമ്മുടെ മണ്ണ്, ഈ മണ്ണ് നല്ല മണ്ണ്, കന്നീളം പെണ്ണ്.
മൂലമറ്റത്ത് തന്നെയുള്ള വേറെ ഒരു തൂക്കുപാലമാണിത്. ഞാനിവിടെ വന്നപ്പം ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ സിനിമയൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ലെന്ന്. പക്ഷേ പണ്ട് കുഞ്ഞിക്കൂനൻ ഇവിടെ ഷൂട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ട് അവർ ഷൂട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയും എടുത്തില്ല, ഒരു ഫോട്ടോ മാത്രമായിരുന്നു എടുത്തുള്ളൂ. അപ്പോൾ ഇവിടെയായിരുന്നു കുഞ്ഞിക്കൂനനിലെ ആ ഒരു സംസാരിക്കുന്ന സീൻ ഷൂട്ട് ചെയ്തത്.
ഒരു പാലോട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാ, ഇങ്ങോട്ട് വരുമ്പോ ഉണ്ടാവുമാവോ? പൂന്തേനരുവി.
നിന്നെ അവൾ ശബ്ദത്തിലൂടെ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ഞാൻ പറയുമ്പോ നിനക്ക് വിഷമം തോന്നരുത്. ഒരു ഏട്ടന്റെ സ്ഥാനത്ത്.
ഇത് മൂലമറ്റത്തുള്ള ജ്യോതി ഭവനാണ്. ഇവിടെയാണ് രസതന്ത്ര സിനിമയിലെ ലാസ്റ്റ് മീര ജാസ്മിൻ ചേച്ചിനെ കൊണ്ടുപോയി വിടുന്ന സ്ഥലമായിട്ട് കാണിക്കുന്നത്.
ഈ ഗൗരവം കണ്ട് പേടിക്കണ്ട, സാധുവാ. മണിയടിച്ച് തന്നാ മതി. ഞാൻ തന്ന മൊബൈൽ നമ്പർ കയ്യിലുണ്ടല്ലോ, മണികണ്ഠൻ ചേട്ടൻ്റെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എന്നാ ശരി.
മിസ്റ്റർ പ്രേമചന്ദ്രൻ, ഇങ്ങനെ പ്രോബ്ലം ഉള്ളൊരു കുട്ടിയെ ഇനി ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഒരു ബുദ്ധിമുട്ടുമില്ല. തൽക്കാലം ഇവള്
ஸ்டாப் அங்க நில். இது எங்க குடும்ப விஷயம், நீ இதுல தலையிட வேண்டாம். போ, பாதுகாப்புக்கு தமிழ்நாடு போலீஸ். ஆசீர்வாதம் பண்றதுக்கு எங்க குலதெய்வம் சக்தி மாதா முனியம்மா வந்திருக்கு. யோ சிம்ஹாசனம்.
கொஞ்சம் நிறுத்துறீங்களா? அம்மா முனித்தாயே, இப்போ பச்சை தண்ணி குடிங்கோ. நான் கண்மணியை தாலி கட்டி கூட்டிட்டு போகும்போது நான் உங்களுக்கு இளநீர், ஜூஸ்.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയെ നമുക്ക് ഉടനെ തന്നെ കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച കാണാം.